നമ്മുടെ വീട്ടിലെ പൂക്കാതെയും കായ്ക്കാതെയൊക്കെ നിൽക്കുന്ന 3 ഒട്ടുമാവുകളുണ്ടായിരുന്നു. 8ഉം 10ഉം ഒക്കെ വർഷം പ്രായമായ മാവുകളാണ്. പൂക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തിട്ടും ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സാറ് പറഞ്ഞു തന്നു, മാവ് പൂക്കാൻ ഇന്നത് ചെയ്താൽ മതി എന്നുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം ഒരു മാവിൽ നമ്മൾ അങ്ങനെ ചെയ്തു നോക്കി. അങ്ങനെ ചെയ്തപ്പോഴേ കഴിഞ്ഞ വർഷം തൊട്ടിട്ട് ആ മാവ് നമുക്ക് പൂക്കും കായ്ക്കും ചെയ്തു തുടങ്ങി. പൂക്കാതെ നിന്നിരുന്ന മറ്റ് 2 മാവിലും നമ്മൾ കഴിഞ്ഞ വർഷം ആദ്യത്തെ മാവിന് ചെയ്ത പോലെ തന്നെ ചെയ്തു. അപ്പോൾ ഈ വർഷം നമുക്ക് ആ 2 മാവും പൂക്കും കായ്ക്കും ചെയ്ത് കിട്ടിയിട്ടാ. നിങ്ങളുടെ വീട്ടിലും ഇതേപോലെ വർഷങ്ങളായിട്ടും പൂക്കാതെയും കായ്ക്കാതെയും നിൽക്കുന്ന മാവുകളുണ്ട് വെച്ചെങ്കിൽ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്തു കൊടുക്കുക ഈ വർഷത്തിൽ. അപ്പോൾ നമുക്ക് അടുത്ത വർഷം എന്തായാലും കായ്ച്ചു കിട്ടും. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ഈ വീഡിയോയുടെ താഴെയുള്ള ആ പ്ലേ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വർഷങ്ങളായിട്ടും പൂക്കാത്ത മാവുള്ളവർ ആ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിയിട്ട് അതേപോലെ നിങ്ങളുടെ മാവിലൊന്ന് ചെയ്തു കൊടുക്കണേ.